പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
വാർത്തയുടെ തിരക്ക് മാറ്റിവെച്ച് വി സി വി news ജീവനക്കാർ ഓണം ആഘോഷിച്ചു. വർണ്ണാഭമായ പൂക്കളവും ഓണസദ്യയൊരുക്കിയുമാണ് ഇത്തവണ വി സി വി news കുടുംബം ഓണത്തെ വരവേറ്റത്.
ഓഫീസിന് മുന്നിൽ ജീവനക്കാർ ഒന്നിച്ചു ചേർന്ന് ഒരുക്കിയ പൂക്കളം കാഴ്ചയിൽ അതിമനോഹരമായിരുന്നു. ചിരിയും കളിയുമായി ഓണാഘോഷം അതിന്റെ എല്ലാ നിറവിലുമെത്തി. തുടർന്ന് V C V news managing director Lindo Kundannoor എല്ലാവർക്കും ഓണ സന്ദേശം നൽകി. അവസാനം വയറുനിറയെ പായസവും കഴിച്ച് ഓണസദ്യയോടെയാണ് ആഘോഷങ്ങൾക്ക് സമാപനമായത്. ജോലിയിലെ തിരക്കിനിടയിലും ഒരുമിച്ച് ചേർന്ന് ഓണം ആഘോഷിക്കുവാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ജീവനക്കാർ. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ അഹമ്മദ് സിജിത്ത്, മഞ്ചേഷ്, marketing head V C Manoj, coordinator Prabhitha Balakrishnan, news in charge K R Rakesh, K Nitheesh, എഡിറ്റർമാരായ ഹരികൃഷ്ണൻ, അലീന, മോനിഷ്, സുഹൈൽ, മാളവിക എന്നിവർ ഉൾപ്പെടെ എല്ലാ ജീവനക്കാരും ആഘോഷങ്ങളിൽ പങ്കെടുത്തു.
You are watching V C V News.